ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ഏകദേശം നൂറ്റി പതിമൂന്നോളം ഒഴിവുകളിലേക്ക് മിനിമം പത്താം class, plus two, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തോട് പറയാൻ പോകുന്നത്. അപ്പോൾ നല്ല ശമ്പളത്തിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികകളുണ്ട്. അക്കൗണ്ടന്റ് ഉണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്, എം ടി എസ് ഉണ്ട്, അങ്ങനെ ക്ലർക്ക്, എൽ ഡി ക്ലർക്ക്, അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കേരളത്തിലായിരിക്കില്ല ജോബ് ഉണ്ടായിരിക്കുക, പുറത്തായിരിക്കും. എന്നാലും കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥിര നിയമനമായിരിക്കും ഉണ്ടായിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും, ശമ്പളത്തിന് പുറമെ, ബേസിക് പേക്ക് പുറമെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണം, അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയുടെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ Directorate General of Armed Forces Medical Services എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്കാണ് ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷാ ഫീസൊന്നുമില്ലാതെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ അക്കൗണ്ടൻറ്റ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പത് ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ് വരെ ശമ്പള സ്കെയിലുള്ളതിലേക്ക് ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. സ്റ്റെനോഗ്രാഫർ ഒഴിവുകളിലേക്ക് സെയിം എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പളമുണ്ട്, ഒരു വേക്കൻസി. ലോവർ ഡിവിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ പതിനൊന്ന് vacancy. Store keep store keeper വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറാണ്, ഇരുപത്തിനാല് വേക്കൻസി ഉണ്ട്. ഫോട്ടോഗ്രാഫർ വിഭാഗത്തിലേക്ക് അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളം, ഒരു വേക്കൻസി. ഫയർമാൻ വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് അഞ്ച് വേക്കൻസി ഉണ്ട്. കുക്ക് വിഭാഗത്തിലേക്ക് അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളം, നാല് വേക്കൻസി. ലാബ് അറ്റൻഡന്റ് വിഭാ വിഭാഗത്തിലേക്ക് അൻപത്താറ് തൊള്ളായിരം വരെ ശമ്പളം, ഒരു വേക്കൻസി. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് ഇരുപത്തൊമ്പത് വേക്കൻസി. ട്രേഡ്സ്മാൻ മേറ്റ് വിഭാഗത്തിലേക്ക് മുപ്പത്തി ഒന്ന് വേക്കൻസി. വാഷർമാൻ വിഭാഗത്തിലേക്ക് അൻപത്തിയാറ് തൊള്ളായിരം വരെ ശമ്പളമുണ്ട്, രണ്ട് വേക്കൻസി. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി. ടിൻസ്മിത്ത് ഒരു വേക്കൻസി. മൊത്തം നൂറ്റി പതിമൂന്ന് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അക്കൗണ്ടന്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഇൻ കൊമേഴ്സോ ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പ്ലസ് ടു ഉണ്ടായിരിക്കുക, പ്ലസ് നിങ്ങൾക്ക് അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം മുപ്പത് വയസ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് പതിനെട്ട് ടു ഇരുപത്തേഴാണ് ഏജ് ലിമിറ്റ്. അതിലേക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടിയും അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. ലോവർ ഡിവിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് ട്വൽത്ത് പാസ്സായിരിക്കുക അല്ലെങ്കിൽ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക.
അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോർ കീപ്പർ വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതിലേക്ക് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസ്, അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് വേണം. പിന്നെ ഫോട്ടോഗ്രാഫറാണ്. പതിനെട്ട് ടു ഇരുപത്തേഴ് ഏജ് ലിമിറ്റ്, ട്വൽത്ത് പാസ് അല്ലെങ്കിൽ ഈക്വലന്റ് ഡിപ്ലോമ ഇൻ ഫോട്ടോഗ്രാഫിയാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഫയർമാൻ ഉണ്ട്. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, പത്താം ക്ലാസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കുക്ക് വിഭാഗത്തിലേക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, പ്രൊഫിഷ്യൻസി ഇൻ ട്രേഡ്, ആ കുക്കിങ്ങുമായി ബന്ധപ്പെട്ട അറിവുണ്ടായിരിക്കണം. പിന്നെ ലാബ് അറ്റൻഡന്റ് ആണ്. പതിനെട്ട് ടു ഇരുപത്തേഴാണ് ഏജ് ലിമിറ്റ്, പത്താം ക്ലാസ്, പിന്നെ ലാബുമായി ബന്ധപ്പെട്ട വർക്ക് പരിചയം വേണം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഉണ്ട്. പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ്, പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. വാഷർമാൻ ഉണ്ട്. പിന്നെ കാർപ്പന്റർ, ജോയിനർ, ടിൻസ്മിത്ത്, അതൊക്കെ അതുമായി ബന്ധപ്പെട്ട പത്താം ക്ലാസ് പ്ലസ് അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിന്റെ അപ്ലൈ ചെയ്യാൻ ലിങ്ക് താഴെ കൊടുക്കുന്നത്. S C, S T, O B സിക്കൊക്കെ അതിന്റെ ഏജിളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.